എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇന്ന് മേപ്പാടി പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോണത് കേട്ടോ. നമ്മൾ വേറൊന്നല്ല, കുഞ്ഞാവ വരുന്നതിന് മുന്നേ നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുട്ടി കുട്ടി ഉടുപ്പുകളൊക്കെ വാങ്ങണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നില്ല, അച്ഛൻ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും രഞ്ജുവാണ് പോണേ കേട്ടോ. അപ്പം പോയിട്ട് എല്ലാം ഉടുപ്പുകളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങണം. അധികമൊന്നും വാങ്ങി വെക്കുന്നില്ല. ഫസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണം. അല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ നമ്മൾ പെട്ടുപോകും, പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അപ്പോൾ എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനു വേണ്ടി പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയുണ്ട്. അപ്പം ഇനി ഉടുപ്പൊക്കെ വാങ്ങി വന്നിട്ട് അലക്കണം. അലക്കണമെങ്കിലൊക്കെ ഈ മഴയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെയിലില്ലാത്തതുകൊണ്ട് എങ്ങനെ ഉണങ്ങി കിട്ടുമെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേപ്പാടിയുള്ളൊരു കടയിലേക്കാണ് പോയത്. മേപ്പാടി ടൗണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മേപ്പാടി ചൂരൽമലയിലേക്കൊക്കെ പോണ ജംഗ്ഷൻ്റെ അവിടെയൊക്കെ തന്നെയാണ് ഈ കട. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പം നിച്ചൂസ് ഉണ്ടായപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയെന്നൊക്കെ അങ്ങനെ അമ്മ പറഞ്ഞു. അപ്പോൾ എല്ലാ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വെറൈറ്റി സാധനങ്ങൾ മൊത്തം ഉണ്ട്. ചെറിയൊരു കടയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്വെറ്ററൊക്കെ വാങ്ങി. സ്വെറ്റർ എന്തായാലും വേണമല്ലോ, മഴക്കാലമൊക്കെയാണ്, തണുപ്പ് കാലത്താണ് വരുന്നത് കുഞ്ഞാവ. അപ്പോൾ സ്വെറ്ററൊക്കെ വാങ്ങി. പിന്നെ കട്ടിയുള്ളതും ഇല്ലാത്തതൊക്കെ രണ്ട് ടർക്കിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികമൊന്നും വാങ്ങി വെക്കുന്നില്ല. പിന്നെ ഫസ്റ്റ് വേണ്ടി കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ടർക്കിയൊക്കെ ഇതായിരുന്നു വാങ്ങിയത് കേട്ടോ. പിന്നെ കുറച്ച് കട്ടിയുള്ള ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ കളറാണ്. അപ്പോൾ രണ്ടും ഒരേ കളറായതുകൊണ്ട് നമ്മൾ ഒരെണ്ണം മാറ്റി വേറെ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഗേളാണോ ബോയ് ആണോ എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഇന്ന കളറിനൊന്നും ചൂസ് ചെയ്യുന്നില്ല, മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാം. പിന്നെ കുട്ടിയുടുപ്പ്, കെട്ടുടുപ്പ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളയും കറുപ്പും പിന്നെ അല്ലാത്ത രണ്ട് മൂന്ന് കളറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു നാലഞ്ച് ഒരു ആറെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പെട്ടെന്ന് മഴയായതുകൊണ്ട് ഉണങ്ങി കിട്ടത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യത്തിന് എന്തായാലും കുറച്ച് ഉടുപ്പ് വേണ്ടതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്താണ് സ്വെറ്ററിൻ്റെ കൂടെ തന്നെ കൈ സോക്സും പിന്നെ തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടി അതിൻ്റെ ഒരു ഇത് സെറ്റായിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും സെപ്പറേറ്റ് വാങ്ങേണ്ടി വന്നില്ല. എല്ലാത്തിൻ്റെ കൂടെ രണ്ട് സ്വെറ്ററിൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതിന് പറ്റിയ തൊപ്പിയും അതേ സെയിം കളർ തന്നെ തൊപ്പിയും പിന്നെ സോക്സും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ തോർത്ത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മേപ്പാടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ കടയിൽ പോയി വാങ്ങുന്നത് നല്ലതായിരിക്കും. നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഓപ്പൺ നൈറ്റ് വേണം. അപ്പോൾ ഞാൻ മീഷോയിലായിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷെ അത് കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. ഇപ്പം മഴയായതുകൊണ്ട് മേപ്പാടിയിലേക്കൊന്നും അങ്ങനെ ചിലപ്പോൾ അവരുടെ സർവീസൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് ഇപ്പോൾ ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മീഷോയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പണിയാവില്ല. അപ്പോൾ രണ്ട് നൈറ്റി വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. ഫുൾ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റിയാണ്. അപ്പം അത് രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊട്ട, ചെറിയൊരു ബാസ്ക്കറ്റ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണെങ്കിൽ അവിടെ വേറെ കളറ് കളറുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പിന്നെ വേറെ കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉള്ളത് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര വലുതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ തൽക്കാലത്തിനായതുകൊണ്ട് വേണ്ട. അപ്പോൾ അത് വേറെ കടയിൽ നിന്ന് വാങ്ങണം. ബാക്കി ഇത് കണ്ടോ, ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട്. നനവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ബെഡിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ട് ബാസ്ക്കറ്റ് കുറച്ച് വലുതാണ്. അപ്പോൾ ഇത്രയും വലുത് വേണ്ട, നമ്മൾ വേറെ ബാഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത്ര വലിയ ഇത് ഇത് വേ ബാസ്ക്കറ്റ് വേണ്ടാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞാവയ്ക്ക് വേണ്ട അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ എനിക്ക് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് മഴയത്തിടാനൊക്കെ പറ്റിയൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അതും ഇവിടെ മേപ്പാടി ടൗണിൽ നിന്ന് തന്നെയാണ് വാങ്ങണത്. അവിടെ അടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് തീരുമല്ലോ. അങ്ങനെ എല്ലാം കുറേ ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കി. അതിൽ ഒരെണ്ണം ഇഷ്ടമായി, പക്ഷെ അതിൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെയും ചെരുപ്പുകളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ തിരഞ്ഞ് ലാസ്റ്റ് നല്ല സോഫ്റ്റായിട്ടുള്ള ചെരുപ്പാണ് ഇത്. ഇതാണ് സെലക്ട് ചെയ്തത് കേട്ടോ. സോ നല്ല സോഫ്റ്റുമാണ്, പിന്നെ ഗ്രിപ്പൊക്കെ ഉള്ളതാണ്, മഴയത്ത് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങണ കണ്ടപ്പോൾ രഞ്ജുവിനൊരാഗ്രഹം അവന് ചെരുപ്പ് വേണമെന്ന്. പുറത്തേക്ക് ഷൂ എപ്പോഴും പെട്ടെന്ന് എമർജൻസി ഒക്കെ ആയിട്ടിട്ട് നമുക്ക് മഴയും കൂടിയല്ലേ, അപ്പോൾ ഷൂ ഇട്ടിട്ട് ഇറങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒരു ഷൂ വാങ്ങി. പിന്നെ നമ്മളിതാ വേറെ കടയിൽ പോയിട്ട് ബാസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അവിടെ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള നമുക്ക് ഇഷ്ടാനുസരണം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്ത് ഈ റെഡ് കളറിലുള്ള ഈ ബാസ്ക്കറ്റാണ് കേട്ടോ എടുത്തത്. ഇതൊരു ചെറിയൊരു ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇത്രയും മതി നമുക്ക്, ഇതിൻ്റെ വലുതിൻ്റെ ആവശ്യമില്ല. അപ്പം അതെടുത്ത് പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കേട്ടോ. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇത് മാത്രമേ വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ അവിടുന്ന് അത് വാങ്ങി. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു മൈലാഞ്ചി എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കടയിലൊക്കെ കയറി കുഞ്ഞാവയ്ക്ക് വേണ്ട സോപ്പ്, എണ്ണ അതൊക്കെ വാങ്ങി. പിന്നെ പുറത്ത് പോയാൽ പിന്നെ ചായയും കടിയൊന്നും ഇല്ലാണ്ട് എന്തല്ലേ, സാധാരണ ജ്യൂസും ഷേക്കൊക്കെയാണ് കഴിക്കാറ്. പക്ഷേ ഇപ്പം മഴ, നല്ല മഴയൊക്കെ അല്ലേ, അപ്പം പപ്സും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കാണ് കേട്ടോ. അപ്പം മഴ പെയ്തിട്ട് കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിറച്ചും ചെളിയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കയറാൻ പറ്റില്ലായിരുന്നു. അപ്പം പിന്നെ കുറച്ച് വണ്ടി മുന്നോട്ടൊക്കെ എടുത്ത് നമ്മൾ കാറിൽ കയറി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി കുഞ്ഞാവൻ്റെ കുട്ടി ഉടുപ്പുകളൊക്കെ അലക്കിയിട്ടും തേക്കുകയൊക്കെ വേണം. അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ, ടാറ്റ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.